കണ്ടില്ലേ?
കണ്ടില്ല.
ആ, ആ സാധനം ഇതാ കണ്ട.
കിട്ടി കിട്ടി. കണ്ട.
കണ്ട.
ഞാൻ
ഞാൻ കണ്ട് അതൊന്നും സാധനം വൈകു കുഞ്ഞെ പിടിച്ചു.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് വാഴേരെ കണ്ട കളച്ചെടുക്കുന്നേ, നമ്മുടെ നേന്ത്രവാഴേരെ. അപ്പൊ അതിട്ടിട്ട് മത്തിയും കൂട്ടിട്ട് വെക്കാൻ വേണ്ടിട്ട്, കണ്ടിയും മത്തി നമ്മുടെ പഴയ മോഡല്.
ഇതല്ല കൂടുതൽ.
ഇതാ തിന്നണ്ടേ?
ഇതെടുക്കും. അല്ല, ഇതെടുക്കും, ഇതെടുക്കൂലല്ലോ.
ഇല്ല ഇല്ല.
എല്ലാം മുറിച്ചാലേണ്ടാണ്.
അപ്പൊ അച്ഛൻ കണ്ട വൃത്തിയാക്കുന്നുണ്ട്. ഇത് കുറച്ച് ചെറുതാണ് അച്ഛാ, അല്ലേ?
ചെറുതാണ്. ഇന്നങ്ങനെ കിട്ടാനില്ല.
ഏ
ഇതിലെ കൂടെ മുറിച്ചാലേണ്ടാണ്.
അതെ, അത്രേ വേണ്ടു.
ഇതെല്ലാം വെക്കെല്ലാം ചെയ്യാം.
അതെയാ?
കന്ന്.
കന്ന.
ആ, കന്ന് വെക്കെല്ലാം ചെയ്യാം, ചെയ്യിക്കെല്ലാം ചെയ്യും.
ആ, മുമ്പെല്ലാം അത്ര വെക്കുന്നതാ വെച്ചാ.
പണ്ടെല്ലാം കണ്ടാ വെക്കല്ലേ, നല്ല പാല് കണക്കത്തെ കണ്ടില്ല.
ആ, അതല്ലേ?
ആ,
ഇത് മത്തിയിട്ട് വെക്കണ്ടേ?
മത്തി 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 ഇട്ടിട്ട് വെക്കാം.
ആ, മത്തി ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ട്.
ഇതാ.
കപ്പി കപ്പയില്ല, കണ്ടി മത്തി.
ആ, കണ്ടി മത്തി.
കണ്ടക്കുഞ്ഞി.
ചള്ളന്നല്ലേ?
ആ, അതെല്ലാം പോട്ടെ.
ചള്ളന്നല്ലേ?
ആ, ഇതെല്ലാം പോട്ടെ.
അച്ഛാ, ഞാൻ അന്ന് ഒരിക്കൽ കണ്ടു നിന്നിട്ടുണ്ട്.
ഏ, അപ്പം മുമ്പാ?
അതിന് അങ്ങോട്ട് നിന്നിട്ടുണ്ട്.
അതല്ലേ? അത് ചെത്തണ്ടച്ചാ, അതിന് മേലെ വാങ്ങി ചത്തി കളയണ്ടേ?
ആ, ഇതെല്ലാം ചത്തണം, കഴുകിയിട്ട് ചത്താ.
ഒന്ന് വെള്ളത്തിലിടെ.
ഇത് മണ്ട പോവില്ല.
ഇത് ഇത് കുറച്ച് ഇല്ലു അച്ഛാ.
ഇനി ഇങ്ങോട്ടൊക്കെ.
ആ, ദാ ഇത് ഇത്ര പറയാ കിട്ടും.
അതിനെ കുളിപ്പിക്കേം.
വട്ടത്തിൽ മുറിക്കും ആദ്യം, കാമ്പ് മുറിക്കും പോലെ. കാമ്പ് മുറിക്കും പോലെ വട്ടത്തിൽ മുറിച്ചിട്ട് എങ്ങനെ ആക്കുക.
അല്ലേ?
ആ.
ഇത് അശ്വിനി തിന്നിട്ടുണ്ടാ?
നമ്മളെത്ര.
അച്ചാച്ച തിന്നിട്ടുണ്ടോ? മുമ്പേ ഇതന്നെ ആഹാരം, കണ്ടിയും കാമ്പും ചേമ്പും.
അതെന്നാ.
നിനക്ക് വേണ?
ആ.
മുറിക്കേ.
കയ്യോത്തല്ലേ? ആ, പൊട്ടട്ടെ. ആ ആ, ഓക്കെ, മതി.
കഴുകണം, കഴുകണം, നല്ല വൃത്തി കഴുകണം.
വൃത്തി കഴുകണം അല്ലേ?
ആ.
ഇതൊന്ന് വൃത്തി കഴുകിയെടുക്കട്ടെ. അടിയാളെ വെച്ചാ
ഇയാളെ ഒരു തടിയാ.
ഞാൻ കറുപ്പെല്ലാം പോണല്ലേ?
ആ, കപ്പെല്ലാം പോണം.
അത്രേ ഉണ്ടാവൂല്ലോ അല്ലേ?
അത്ര ഉണ്ടാവും.
ആ, കഴുകണം. അത് ഞാൻ കേട് വെച്ചാ.
കേടുകളാണ്.
ആ, കേടെല്ലാം കളയണം. അത് മുറിക്കുമ്പം കിട്ടും. മുറിക്കുമ്പം കിട്ടും.
ചെറിയ കേട് പ്രശ്നമില്ലല്ലോ. ഇത് കളർ ഇങ്ങനെ ഉണ്ടാവൂലു.
മുറിക്കുമ്പം കിട്ടും. അത്രേ ഉണ്ടാവും.
മുറിച്ചക്കല്ലേ?
ആ.
അപ്പൊ നമ്മുടെ പച്ചക്കായും കൂടെ മുറിച്ചിടാം അല്ലേ ചാ?
അതെ.
അപ്പൊ നമ്മുടെ കണ്ടി കായ് ഒന്ന് വൃത്തി കഴുകിയെടുക്കേ. അപ്പൊ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ. അപ്പൊ ബാക്കിയുള്ള കാര്യം നമുക്ക് സെറ്റാക്കാം. അപ്പൊ നമ്മുടെ കായും കണ്ടിയും നല്ല വൃത്തി കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മത്തിയുണ്ടേ. കുറച്ച് മത്തി നല്ല വൃത്തി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചട്ടിയിൽ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കേ. നല്ലതാണ് ചാ, നല്ല കനിക്കാൽ ചാ പിടിക്കട്ടെ.
ആ, മതി മതി. ആ.
അപ്പൊ ഇതിലേക്ക് നമ്മുടെ എന്നാ
മഞ്ഞപ്പൊടിയെല്ലാം ചേർത്തോ?
ആ മഞ്ഞപ്പൊടി നിന്നിട്ട് ചേർക്കാം.
ആ.
നമ്മുടെ കണ്ടിയും കായും ഇട്ട് കൊടുക്കാം.
ഉപ്പ്, മഞ്ഞപ്പൊടി. ഉപ്പ്, മഞ്ഞപ്പൊടി, ലേശം പറങ്കിപ്പൊടി.
ആ ആദ്യം ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കാം. ഇതേപോലെ ചാ കുറച്ച് മഞ്ഞൾപ്പൊടി, പറങ്ങിപ്പൊടി അല്ലേ?
ആ, മതി മതി മതി. ആ, പറങ്കിപ്പൊടി.
നമ്മുടെ സാധാ മുളക് പൊടി കുറച്ച് അധികം ഇടാം അല്ലേ?
ആ, കുറച്ചധികം ഇട്ടാ പറങ്കിപ്പൊടി.
കുറച്ച് കാശ്മീരി കഴിഞ്ഞു, കുറച്ചും കൂടി ഇതിടാം അല്ലേ?
ആ, അതേ.
മതിയില്ലേ?
ആ, മതി. ഇത് പച്ച പറഞ്ഞാട്ടാ മതി.
ഇനി പാകത്ത് നമ്മുടെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പ് അധികമായാലും മോശമാണ്.
മതി, നോക്കിയിട്ടിടാ.
ഉപ്പ് പറ്റയില്ലെങ്കിൽ മോശമാണ്.
നോക്കിയിട്ടിടാ.
ആ.
ഇനി പോകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചോ. ഒഴിച്ചാ മതിയാവൂലേ?
ഇതാവില്ലേ? പോവില്ലേ? പോവില്ലേ?
മതിയല്ലേ?
മതി.
മതി. വെച്ചാ ഇങ്ങോട്ട് വെച്ചു.
അതെ.
കത്തി കഴിഞ്ഞു. പിന്നെ നമ്മുടെ പൊത്തിയേക്കാം. വിട്ടാലോ സാർ?
ആ.
അങ്ങനെ നമ്മുടെ കണ്ടി കായും തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി മത്തിയിട്ട് കൊടുക്കുക.
കേട്ടാ.
ആട്ടെ, ഓരോന്നോരോന്ന് പറക്കി വെച്ചാൽ മതി ചേച്ചാ. സൈഡ് എല്ലായിടക്കും ആവട്ടെ, എല്ലായിടക്കും ഓരോന്നോരോന്നുണ്ട്.
അതെ.
ഓരോന്നോരോന്ന് അങ്ങനെ ഇടല്ല, ഓരോന്നോരോന്നുണ്ട്. ആ കൈ കൈ കൈ.
അതെല്ലാം അലിഞ്ഞോളും. അലിഞ്ഞെല്ലാം.
ആ.
കഴിഞ്ഞല്ലേ?
നമ്മൾ അടച്ചു കൊടുക്കുക. വെള്ളമുണ്ടത്ര സാധനമാണ്, വെള്ളമുണ്ടത്ര.
ആ. വെള്ളം വറ്റും.
മറ്റിട്ട് മറിച്ചിടണ.
ഇളക്ക് മറിച്ചിട്. ആ, വെള്ളം മറിച്ചിട്.
പല്ലൊന്ന് മറിച്ചിടാൻ പറഞ്ഞു അച്ഛനെ.
ആ, വെള്ളം ഒരുപാടുണ്ട്.
വെള്ളമുണ്ട്, വെവ്വാനുണ്ടത്രേ.
ഒരുപാടുണ്ടത്രേ.
അപ്പം നമ്മുടെ മത്തിയെല്ലാം ഉടഞ്ഞിട്ടുണ്ടേ. അപ്പോൾ അതിൻ്റെ മുള്ളെല്ലാം നമുക്ക് തിന്നുമ്പോൾ എടുത്ത് കളയാം.
ബഗട്ടെ മത്തി.
അതാണ് കൈയെല്ലാം പൊള്ളിപ്പോവും.
ആടെ കട്ടി ബഗട്ടെ. മത്തിയെല്ലാം ആനട്ടേക്കൊക്കെ.
കുറച്ചും കൂടെ ഉപ്പിട്ടിനെ.
ആടെ ആടെ ബഗട്ടെ. ബഗട്ടെ. അത് ബന്ധില്ലേ മത്തി?
മത്തി വന്നിരി.
എന്തിനാ?
അപ്പോൾ അടുത്ത നമ്മുടെ പച്ചമുളക്, തേങ്ങ, അതുപോലെ തന്നെ വെളുത്തുള്ളി, കറിവേപ്പില ചെറുങ്ങനെ ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക.
ആ, ഇനി ഇളക്ക്.
ഒന്ന് ഇളക്കണം അല്ലേ?
ആ.
ഒന്ന് വൃത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല സ്മെല്ല് അല്ലേ ചാ?
ആ.
നല്ല സ്മെല്ലുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ ചാ?
ആ, ലേശം മത്തി.
ആയാ.
അതിൽ വയ്ക്കേ.
കുറച്ച് പച്ച വെളിച്ചെണ്ണ അതില്ലേ?
ആ, മതി മതി.
ആ, എല്ലാം കൂടി ഇളക്കിക്കോ. അപ്പോൾ നമ്മുടെ കണ്ടിയും കായും വെച്ചത് റെഡി ആയിട്ടുണ്ടേ. ലേശം ടേസ്റ്റ് ചെയ്ത് നോക്കി എടുത്താ വെച്ചാ. ലേശം എടുക്കറാ, കുറച്ചെടുക്ക്. രണ്ടാക്കം നോക്കാം. ലേശം കൊണ്ട് എടുക്ക്, ലേശം കൊണ്ട് എടുക്ക്, ലേശം കൊണ്ട് എടുക്ക്.
പോരെ.
പോരെ?
ആ മതി.
കണ്ടേരെ ആയറാണ്.
ആ സാരമില്ല.
എന്നാ
ആ മീൻ്റെ മുള്ള് അത് ചാടിയേ. ആ ചാടിയേ. നോക്കിയാ എന്നിട്ട്.
എന്നാ
ആ അച്ഛൻ തിന്ന് നോക്കറ. അല്ല തന്നെ
മോശമല്ല.
അതെയാ? ടേസ്റ്റ് ഉണ്ടാ?
രസമുണ്ട്, നല്ല രസമുണ്ട് ബന്ദിനി.
ബന്ധിട്ടല്ലോ? ബന്ധിയല്ലേ? ആ അച്ഛൻ ചപ്പാത്തിയല്ല അച്ഛൻ കഴിക്കുന്നല്ലേ രാത്രി? ചപ്പാത്തിയല്ലേ കഴിക്കലേ?
ആ ചപ്പാത്തിയാണ്.
എന്നാ ചപ്പാത്തിക്ക് എടുത്തോ. ഇതെല്ലാം തിന്നണ്ടേ? ഒരു മുള്ളങ്ങ എടുക്കുക, മുള്ളങ്ങ എടുത്ത് ചാടുക.
ആ
അല്ല സാ മുള്ളെടുത്ത് ചാടുക ചെയ്താ.
അതെ, മുള്ള ചട്ട നല്ലതാണ് കണ്ട. പിന്നെ ഇത് നമ്മളെ കണ്ടെന്നെ പോലെ കിട്ടില്ല.
മുള്ളുണ്ടാവുക. മുള്ള് കടിച്ചു തിന്നാലും പ്രശ്നമൊന്നുമില്ല, ചെറിയ മത്തിയാണ്.
മഞ്ഞ വന്നിട്ടുണ്ട് തലയിൽ തൊപ്പിയിട്ടില്ല.
സംഭവം അടിപൊളിയായിട്ടുണ്ടേ. അതാ സംഭവം അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ നല്ല രസമില്ലേ?
അപ്പൊ ഞാനും അച്ഛനും വെച്ചത് വെറുതെ ആയിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ താട്ട കൊടുത്താ.
ആ ടാറ്റ ടാറ്റ.
ഓക്കെ.